പ്രമാണത്തിൽ വഴി ഉണ്ടോ?
വഴിയുണ്ട്, ഉണ്ട്.
ഉണ്ട്. എന്നിട്ടും ഇത്രയും ഉണ്ടായിട്ടും പിടിച്ചു വെക്കുമല്ലയോ?
പിടിച്ചു വെക്കും. ഇതെല്ലാം മൊത്തം വന്ന് ഇടിച്ചു വാരി ഇടും അയാളെ. ഞങ്ങൾക്ക് വഴിയെടുത്ത് ഞങ്ങളെ ഇതിനകത്തിട്ട് കഷ്ടപ്പെടുത്തി കൊല്ലും അയാളെ.
ഞാൻ കൊല്ലത്തൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നു.
ആ ഹാ.
കാലുവയ്യെന്ന് അറിഞ്ഞുകൊണ്ട് ഇവിടെ വന്നത്.
എത്ര വയസ്സുണ്ട്?
എനിക്കാ എനിക്ക് അറുപത്തേഴ് വയസ്സായി.
ആ, അറുപത്തേഴ് വയസ്സ്. കാല് എന്താ പറ്റിയതാണ്?
ഞാൻ ഇവിടെ ഒരു നമ്മളെ വാളത്തിൽ കടയിൽ പോയതാണ്. കടയിൽ പോയിട്ട് വൈകിട്ട് ഇറങ്ങി വന്നപ്പോൾ അവിടെ ഒന്ന് തട്ടി.
ആ,
വീട്ടിൽ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ അവിടെ വീണത്.
വീണതല്ലേ? ഈ നിങ്ങൾക്ക് നടവഴി യഥാർത്ഥത്തിൽ ഉണ്ട്, പ്രമാണത്തിൽ ഉള്ളതാ.
ഒരു മാസം കൊണ്ട് ഇപ്പോൾ കിടപ്പിലായിരുന്നു. നമുക്ക് പ്രമാണത്തിൽ വഴി വഴിയുണ്ട്.
നമസ്കാരം, News four kerala യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ ദയനീയമായ ഒരു അവസ്ഥ നിങ്ങളെ മുമ്പിൽ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ഒരു ചെറിയ വീട്ടിൽ ഒരു കുടുംബം വളരെ വളരെ വേദന അനുഭവിച്ച് താമസിക്കുകയാണ്. പഞ്ചായത്ത് അധികാരികളോ പഞ്ചായത്ത് മെമ്പർമാരോ ഒന്നും, സർക്കാരിന് ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജനങ്ങൾക്കെല്ലാം വീട് കൊടുക്കുന്നു, കേരളം മുഴുവൻ വികസിപ്പിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എങ്കിലും മുപ്പത്തഞ്ച് വർഷമായി അപേക്ഷ കൊടുത്തിട്ടും ഒരു വീട് കിട്ടാത്ത ഒരു അവസ്ഥ ഒന്ന്. രണ്ടാമത്, പ്രമാണത്തിലുണ്ടായിരുന്ന ഒരു നടവഴി ഉണ്ടായിട്ട് പോലും വഴി കൊടുക്കാത്ത ഒരു മുതലാളി. വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ്. എന്താണ് ആ കുടുംബത്തിൽ നടക്കുന്നുള്ള കാര്യം നമുക്ക് വിശദമായി നോക്കാം. വാ. നമസ്കാരം, എന്തോ പേരെന്തോ?
എൻ്റെ പേര് ഉഷയെന്ന്.
പിന്നെ.
ശാന്ത.
മോളെത്ര പഠിക്കുന്നത്? ഒമ്പത്. എന്തോ സംഭവം? എന്തോ സംഭവം?
പ്രശ്നം ഞങ്ങൾക്ക് വഴിയില്ല, വഴിയില്ല.
ആ
ഇതിൻ്റെ കൂടെ എനിക്ക് വയ്യാത്ത ഒരാളാണ്.
ആ
എൻ്റെ മോളിപ്പോൾ ഇവിടെ വന്ന് അവിടെ ഉരുണ്ട് വീണ് കാലെ നരമ്പ് പൊട്ടിയായിരുന്നു.
ഇവിടെ എത്ര വർഷമായി താമസിക്കുന്നു?
ഇവിടെ വന്നിട്ട് ഞങ്ങൾ മുപ്പത്തഞ്ച് വർഷമായി.
ആ
എൻ്റെ മോളെ ഭർത്താവ്, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇവിടെ ഒന്നര മാസം വയറ്റി കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് മരിച്ചതാണ്.
ഉം.
അന്ന് തൊട്ട് ഞങ്ങൾ ഇവിടെ താമസത്തിന് വരുക. അന്ന് ഇതിലെ ഈ പമ്പിൻ്റെ അടുത്തൂടെയുള്ളൊരു വഴിയായിരുന്നു.
എങ്ങനെയാ മരിച്ചു ചേട്ടൻ? എങ്ങനെയാ മരിച്ചു?
തടി വീണ് മരിച്ചതാണ്.
ആഹാ.
തടി വീണ് മൂന്ന് മാസം കൊല്ലം ചിത്രയായി കിടന്ന് മൂന്നാമത്തെ മാസം കാല് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ദേ നരമ്പേ കൂടെ പഴുപ്പ് കയറിയാണ് എൻ്റെ ഭർത്താവ് എനിക്ക് നഷ്ടപ്പെടുന്നത്.
ആ. ഉം.
അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ കഷ്ടപ്പെട്ടാ കഴിയുന്നത്. എനിക്ക് പലരും എനിക്കിപ്പോൾ ഈ യോഗത്തിന് സുരേഷ് ഗോപി സാറ് ജയപ്പിള്ളയുടെ ഫണ്ടിൽ നിന്നൊക്കെ പൈസ തന്നാണ് ഇപ്പം ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നത്.
ഉം. ഉം.
ഏ അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വഴി നടക്കുന്ന ആ വഴി മൊത്തം ഇടിച്ചങ്ങ് വാരിയിട്ടേട്ട് സണ്ണി പൂക്കളിൻ്റെ അങ്ങനത്തെ സണ്ണിയും ഈ പമ്പിൻ്റെ ഉടമസ്ഥൻ കുഞ്ഞുഞ്ഞു മകൻ സണ്ണി, ആ ബാളാത്ത് പമ്പിൻ്റെ മോൻ സണ്ണി മോൻ.
ഉം. ആരാ ചെയ്യുന്നത്? ആ ആ ഈ ഈ വാളകത്തെ ഈ പമ്പിന്റെ ഉടമസ്ഥൻ. ആ അല്ല ചേച്ചി, ഇത് നിങ്ങൾ ഈ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തില്ലായിരുന്നു?
പഞ്ചായത്ത് ഞങ്ങൾ വർഷങ്ങളോളം കൊണ്ടുവന്ന് ഒരേ സ്ഥലത്ത് ഞങ്ങൾ അപേക്ഷ കൊടുക്കും ഒരു വീടിന് വേണ്ടി.
ആ
ഈ വീടെല്ലാം കൂടി ഇടിഞ്ഞ് വീണപ്പോൾ ടാറപ്പ കെട്ടി ഞാൻ കിടന്നതാണ്.
ഇത് സുരേഷ് ഗോപി നേരിട്ട് സഹായിച്ചാന്നോ നിങ്ങളെ?
അതെനിക്ക് ഓപ്പറേഷൻ സമയത്ത് സഹായിച്ചതാണ്. എനിക്ക് വേറെ അസുഖമൊക്കെ ഉണ്ടായിരുന്നു.
ആന്നല്ലേ? ഉം ഉം ഉം.
ഇനി ഇപ്പോൾ ഒരു വക്കീൽ, വിലിസം വക്കീലെന്ന് പറയും.
ഉം.
ഈ വീടിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് കിടക്കാൻ ഒക്കത്തില്ല, ഈ കൊച്ചു മോളും പ്രായമായ ഒരു കുഞ്ഞുങ്ങളാണ് ഇവിടെ കിടക്കുന്നത്, ടാർപ്പ കെട്ടിയത് പാമ്പും ചേരയൊക്കെ അതിനകത്ത് കയറി.
ഉം. ഉം.
പിന്നെ സാറ് അവരുടെ ഒരു ഫണ്ടിൽ നിന്ന് എനിക്ക് ഇച്ചിരി പൈസ സീറ്റിട്ട് തന്നതാണ്.
ഉം.
ഇപ്പോൾ ഇട്ടിട്ട് ഒരു വർഷം ആവാൻ വരുന്നതേ ഉള്ളൂ.
തന്നതാ. ഈ വസ്തു പിന്നെ ഉടമസ്ഥൻ ഇപ്പൊ പറയുന്നത് എന്താണ്?
ഈ വസ്തു ഉടമസ്ഥൻ പറഞ്ഞ് ഞങ്ങളുടെ വസ്തു ചോദിച്ചായിരുന്നു.
ഈ സണ്ണി.
ആ സണ്ണിമോൻ വസ്തു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തരത്തില്ല, എൻ്റെ ഭർത്താവിനെ അടക്കിയ സ്ഥലവും കൂടെ ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞു.
ആ ആ ആ ആ അല്ല, ഇതിന്റെ ചുറ്റും ഇതെല്ലാം സണ്ണിയുടെയാണോ ഈ കാണുന്നതെല്ലാം?
എനിക്ക് മരിച്ചു. ഇതെല്ലാം ചുറ്റും അവൻ്റെ അയാളുടെയാ.
ഇപ്പൊ എത്ര ഏക്കർ കാണും ഏകദേശം? ഒരു
പത്ത് ഏക്കറോളം ഉണ്ട്.
ഇതൊരു
പത്ത് ഏക്കർ അല്ലേ?
ഉം.
പത്ത് ഏക്കർ ഉണ്ടല്ലേ?
ഉം.
അപ്പൊ ഈ പത്ത് ഏക്കർ ഭൂമി ഉണ്ടായ ആൾ നിങ്ങൾക്ക് ഈ അഞ്ച് സെന്റ് മേടിച്ചിട്ട് മേടിക്കാൻ വേണ്ടിയാണ് വരുന്നത് ആണോ?
വാങ്ങിക്കാനാ നിൽക്കുന്നത്. ഉം.
ചേച്ചിയുടെ കാല് എന്താ പറ്റിയതാണ്?
ഞാൻ ഇവിടെ ഒരു നമ്മളെ വാളത്തിൽ കടയിൽ പോയതാണ്. കടയിൽ പോയിട്ട് വൈകിട്ട് ഇറങ്ങി വന്നപ്പോൾ അവിടെ ഒന്ന് തട്ടി.
ആ
വൈകിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ അവിടെ വീണത്.
വീണതല്ലേ? ഈ നിങ്ങൾക്ക് നടവഴി യഥാർത്ഥത്തിൽ ഉണ്ട്, പ്രമാണത്തിലുള്ളതാ.
ഉം. ഒരു മാസം കൊണ്ട് ഇപ്പോൾ കിടപ്പിലായിരുന്നു. നമുക്ക് പ്രമാണത്തിൽ വഴി വഴിയുണ്ട്.
അപ്പൊ ഇത് ഈ വസ്തുവിന്റെ നടുക്കൂടാണോ ഈ വഴിയുള്ളത്, നടവഴിയുള്ളത് ആണ്.
ആന്ന്. ഉം.
അപ്പൊ അത് നടക്കാൻ താമസിക്കത്തില്ല എന്നാണോ എന്തോ പറയുന്നവര്?
നടക്കാൻ സമ്മതിക്കത്തില്ല. അവർ പറയുന്നത് നമ്മളെ പ്രമാണത്തിൽ വഴിയില്ലെന്നാണ് പറയുന്നത്. ആ, ഞങ്ങളെ പ്രമാണത്തിൽ വഴിയുണ്ട്.
ഇല്ലെന്നാ പറയുന്നത്. അപ്പൊ നിങ്ങളെ പ്രമാണത്തിൽ വഴിയുണ്ടെന്ന് ഉറപ്പാണോ?
ഞാൻ എൻ്റെ പ്ലാന് പോയി വില്ലേജ് ഓഫീസിൽ പോയി എടുത്തു. വില്ലേജ് ഓഫീസിൽ നിന്ന് ആൾ വന്നു.
ആ
ഇവിടുന്ന് കൊട്ടാരക്കര സ്റ്റേഷനിൽ നിന്ന് ആൾ വന്ന് അന്വേഷിച്ചു.
ആ
അപ്പോൾ ഇതിലെ കൂടെ വഴിയുണ്ടെന്ന് വെച്ചാൽ ഒരാൾക്ക് കഷ്ടിച്ചേ പോകാൻ പറ്റത്തുള്ളൂ അങ്ങോട്ട്.
ആ
ഒന്ന് കാല് തെറ്റിയാൽ കുഴിയിലാണ് വീഴുന്നത്.
വീഴുന്നത്.
അതുകൊണ്ട് സാറ് വന്നിട്ടും പറഞ്ഞ് എത്രയും വേഗം ആ വഴി ഒന്ന് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു.
ആ
അന്നേരം അന്നേരം പറഞ്ഞത് തന്നെ. അപ്പം അവർ പോലീസുകാരെ കൊണ്ട് നമ്മുടെ അടുത്ത് ചോദിപ്പിച്ച വസ്തുവാണ് ചോദിപ്പിച്ചത്.
ഉം
ഞാൻ പറഞ്ഞു ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞു. എൻ്റെ അച്ഛനെ അടക്കിയിരിക്കുന്ന മണ്ണാണ്.
ഉം
എനിക്കിതല്ലാതെ വേറെ സ്ഥലമില്ല. എൻ്റെ പേരിൽ വേറെ ഒരിടവും കിടക്കാടമില്ല.
ഉം
ഈ ആ അഞ്ച് സെൻറ്റ് സ്ഥലം കൊടുത്തിട്ട് ഞാൻ ഈ പ്രായമായ അമ്മയും കൊണ്ട് എങ്ങോട്ട് പോകണം? ഈ പ്രായപൂർത്തിയായ മോളെയും കൊണ്ട്.
ഇവിടെ വേറെ ആണുങ്ങൾ ആരും ഇല്ലല്ലോ.
എൻ്റെ ഹസ്ബൻഡേ ഉള്ളൂ, വേറെ ആരും ഇല്ല ഇവിടെ.
ആ ആ അദ്ദേഹത്തിന് എന്ത് പണി?
തട്ടിൻ്റെ പണിയാണ്, കൂലിപ്പണിയാണ്.
ആ
ഇപ്പം വന്നിട്ട് പോയതേ ഉള്ളൂ.
വന്നിട്ട് പോയുള്ളൂ അല്ലേ? ആ അമ്മ അമ്മ
എൻ്റെ ഞാൻ കൊല്ലത്തൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നു.
ആ ആ എത്ര വയസ്സുണ്ട്?
കാലുവയ്യെന്ന് അറിഞ്ഞുകൊണ്ട് ഇവിടെ വന്നത്. എനിക്കാ എനിക്ക് അറുപത്തേഴ് വയസ്സായി.
ആ അറുപത്തേഴ് വയസ്സ്. അപ്പം ഇത് ഈ ചേച്ചിയല്ല ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇത് ഈ വസ്തുക്കൾ ഉടമസ്ഥന്റെ പറയുമ്പോഴെല്ലാം പുള്ളി എന്താ പറയുന്നത്?
പുള്ളി പറയുന്നത്, സണ്ണി പറയുന്നത്, ഇവിടെ നിങ്ങൾക്ക് വഴിയില്ല വഴിയില്ല, നിങ്ങൾ ഇവിടുന്ന് പോണം പോണം.
സണ്ണി. ഉം ഉം
പല ആൾക്കാരെയും കൊണ്ട് ഈ വസ്തു ചോദിപ്പിച്ചിട്ടുണ്ട്,
നിങ്ങളെ സർവേ എടുത്ത് കാണിക്കുകയും ചെയ്തു വഴിയുണ്ടെന്ന് പറഞ്ഞു.
വഴിയുണ്ട്. ഞാൻ അതിൻ്റെ പോലീസ് കേസായി.
പോലീസ് കേസൊക്കെ ആയിരുന്നു. ആ
സാറന്മാരിവിടെ വന്ന് എസ് ഐ ഒക്കെ വന്ന് കണ്ടിട്ട് പോയി. മുൻ പ്രമാണത്തിൻ്റെ കോപ്പി കൊണ്ട് കൊടുത്ത്, പിന്നെ എൻ്റെ അഞ്ച് സെൻറ്റിൻ്റെ പ്രമാണത്തിൻ്റെ കോപ്പി കൊണ്ട് കൊടുത്തത് സാറ് പറഞ്ഞാൽ പെട്ടെന്ന് ശരിയാക്കാം.
ഉം ഉം ഉം
അപ്പോൾ ഒരു ബാബു സാറെന്ന് പറയും, ഒരു പോലീസുകാരനാണ്, നിങ്ങൾ വസ്തു കൊടുക്കാൻ പറഞ്ഞു.
ഉം
അപ്പം ഞാൻ ചോദിച്ചു, പോലീസ് സ്റ്റേഷനിൽ വസ്തുവിൻ്റെ കച്ചവടം എനിക്ക് അറിയത്തില്ലായിരുന്നു സാറേ, ഏഹ് അതുകൊണ്ട് ഞാൻ വസ്തു കൊടുക്കത്തില്ല, ഞാൻ ഇവിടെ കിടക്കും.
ഉം ഉം ഉം
അങ്ങനെ പിന്നെ അവന് പറഞ്ഞു, നിങ്ങൾ വേറെ സ്വന്തമായിട്ട് ഇറങ്ങി വഴി വെട്ടി. ഞാൻ പറഞ്ഞു, കേസും കൊടുത്തിട്ട് ഞാൻ വഴി വെട്ടേണ്ട കാര്യമില്ലല്ലോ.
ഉം
അപ്പം നിങ്ങൾ വില്ലേജ് താലൂക്കിൽ മൊത്തത്തിൽ അളക്കാൻ കൊടുത്തു.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് യാതൊരു നീതിയും കിട്ടിയില്ല കിട്ടിയില്ല.
ഒരു നീതിയും കിട്ടിയില്ല സാറേ.
ആ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനാണോ?
ഒരു കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു നീതിയും ഞങ്ങൾക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇത്രയും വിധവയായി ഞാൻ കഴിയുന്നൊരു വയ്യാത്ത ഒരു രോഗിയായിട്ട് കിടക്കുന്നു. എനിക്ക് നടന്നു പോകാൻ ഒക്കത്തില്ല. രാത്രി പോലും താങ്ങി വന്നെന്നെ എങ്ങനെ എടുത്തോണ്ട് പോകും സാറേ? ഏ താങ്ങി വന്ന് എങ്ങനെ എടുത്തോണ്ട് എൻ്റെ മോളെ കൊണ്ട് നോക്കും എടുക്കാൻ.
ഉം.
അവളെ പിടിച്ചോണ്ട് ഞാൻ ഞാനും അമ്മയും മോളൂടെ ഉരുണ്ട് വീണ അവിടെ കാലിത്രയായത്.
ഉം. ഉം.
ഞങ്ങൾക്കൊരു നീതി കിട്ടാതിരുന്നാൽ പിന്നെ ഞങ്ങളെങ്ങനെ ജീവിക്കണം? ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ഒന്നുമില്ല, വിധവ പെൻഷൻ അല്ലാണ്ട് ഒന്നുമില്ല.
ഉം.
ഈ സാരി തോമസിൻ്റെ അടുത്ത് പറയും വീട് കൊടുക്കല്ലേ കൊടുക്കല്ലേ, അവരെ എങ്ങനെ എങ്ങനെ ഒന്ന് പായിക്കണമെന്നാ പറയുന്നത്. ഞങ്ങളെങ്ങോട്ട് പോകണം, ഞങ്ങളെങ്ങോട്ട് പോകണം സാറ് പറ. ഞങ്ങളുടെ
ചേച്ചിക്ക് എന്തോ ജോലി? കടയിൽ നിൽക്കുക.
കടയിൽ ഇവിടെ നമ്മൾ വാളാത്തിരക്ക് ബേക്കറിയിൽ നിൽക്കുക.
ആ ഹാ ഹാ.
അപ്പം രാവിലെ പോകും, ഒരു ഏഴര ആകുമ്പോൾ പോകും, വൈകിട്ടല്ല.
അതുകൊണ്ടാണ് ഈ കുടുംബം മൊത്തം നോക്കുന്നല്ലേ?
ആ, അതും കൊണ്ടാണ് നോക്കുന്നത്. ഇവിടെ അല്ലാതെ വേറെ നമുക്ക് പിന്നെ എൻ്റെ ഹസ്ബൻഡ് വരും, രണ്ടാഴ്ച കൂടി ഇരിക്കുമ്പോൾ പുള്ളിക്കാരൻ വരും.
ഉം.
അന്നേരം മാധവ മാൾ ഒമ്പതിൽ R V H S C പഠിക്കുന്നു.
മകള് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നല്ലേ? അപ്പൊ ഇതാണ് സുഹൃത്തുക്കളെ ഈ വീടിന്റെ ഒരു അവസ്ഥ. വളരെ സാധുക്കളായ ആളുകൾ, മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നവർക്ക് പത്തേക്കറും പതിനഞ്ച് ഏക്കറുമുള്ള എൻ്റെ പൊന്നു സണ്ണിച്ചേട്ടാ, നിങ്ങളിത് നിങ്ങൾക്ക് മനസാക്ഷി എന്ന സാധനമില്ലയോ? കാരണം ഇത്രയും ദയനീയമായ അവസ്ഥയിൽ താമസിക്കുന്ന ആളുകളെ ദ്രോഹിക്കാൻ ഒരു വഴി, നടന്നു പോകാൻ വഴിയില്ലായിട്ട് അവർ നടന്നു പോയപ്പം അവിടുന്ന് ഉരുണ്ട് വീണ് കാല് ഇപ്പം ഒടിഞ്ഞിരിക്കുവാണ്. ഈ ഇത്രയും പ്രാ ഈ പ്രായമായ ആയും അതുപോലെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളുണ്ട് ഈ ചേച്ചിക്ക്. ആ ചേച്ചിയുടെ മകൾ സ്കൂളിൽ പോകുന്ന ഒരു അവസ്ഥ. ഇന്നലെയൊക്കെ പാമ്പ് കയറി എന്ന് പറഞ്ഞല്ലേ, പാമ്പ് അടിച്ചു വന്നു, പാമ്പൊക്കെ വന്ന് വരുന്ന ഒരു ഈ ഒരു സ്ഥലത്ത് ഒരു സൗകര്യമില്ലാത്ത ഒരു വീട്ടിനകത്ത് താമസിക്കുന്ന ഇവരെ കണ്ടില്ലെന്ന് നടിക്കുന്ന നിങ്ങളെപ്പോലുള്ള ആൾക്കാർ എന്ത് മനസാക്ഷിയാണ്?
പാമ്പ് ഇന്നലെ ഒരെണ്ണത്തിന് അടിച്ചു കൊന്നു ഇന്നലെ.
എൻ്റെ പൊന്നു സണ്ണിച്ചേട്ടാ, നിങ്ങൾക്ക് പണം ഉണ്ടായെന്നും പറഞ്ഞ് ഈ സാധാരണക്കാരെ നിങ്ങൾ ദ്രോഹിക്കരുത്. അഞ്ച് സെന്റ് വസ്തുവിനകത്ത് താമസിക്കുന്നവരുടെ വസ്തു നിങ്ങൾ ഒരു വഴി കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എന്ത് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അറിയില്ല. അതുപോലെ ബഹുമാനപ്പെട്ട കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലെ അവരുകളെ ഇവരെന്തോ ഇവരുടെ ഫ്ലാഷ് ബാക്ക് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ഈ ഒരു സ്ഥിതി, ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. നിങ്ങൾ പോലീസുകാർ ഈ പണമുള്ള ആൾക്കാരോട് നിൽക്കരുത്. കാരണം ഇത്രയും പണമുള്ള ഒരാൾക്ക്, കാരണം ഈ പ്രദേശം മുഴുവൻ ഈ സണ്ണിച്ചേട്ടൻ്റെയാണെന്നാണ് ഞാൻ വന്ന് പറഞ്ഞത്. ഏതായാലും വളരെ സങ്കടമുണ്ട് ഈ ദയനീയ അവസ്ഥ ഇവരുടെ കണ്ടപ്പം വളരെ സങ്കടമുണ്ട്. കാരണം ഇനി ഇതുപോലെ ഇവരെ ദ്രോഹിക്കാൻ വേണ്ടി നിന്ന് നിൽക്കരുത്. കാരണം ഇനിയിപ്പം നിങ്ങളൊക്കെ ഇപ്പം പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഇനി വേറെ മാർഗമില്ല, ആരും സഹായിക്കാനുമില്ല,
വേറെ മാർഗമില്ലണ്ണാ ഞങ്ങൾക്ക്. ഞങ്ങളെ സഹായിക്കാൻ ഒരു മനുഷ്യരും ഇല്ല, മനുഷ്യനും ഇല്ല.
മനുഷ്യനുമില്ല.
വേറെ ഒരു ഞങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതല്ലാതെ വേറെ ആരും സഹായിക്കാനും ഇല്ല.
അപ്പം അവരെ വെറുതെ നിങ്ങൾ ദ്രോഹിക്കരുത് പ്ലീസ്. അതാണ് ഈ വഴി എന്നാ ഞാൻ കാണിച്ചത് നിങ്ങൾക്ക്. ഒന്ന് കാണിച്ചു ഒന്ന് കാണിച്ചു കൊടുത്തത്. ഇതാണ് ആ വഴി. ഈ വഴി കൂടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. കാരണം താഴേക്ക് അഗാധമായ കുഴിയാണ്. ഈ തോട്ടം മുഴുവൻ സണ്ണി സാറിൻ്റെയാണ്. ഈ തോട്ടം ഈ കാണുന്ന മുഴുവൻ ഇതിന്റെ വട്ടവും സണ്ണി സാറിൻ്റെയാണ്. ഇത് നടുക്കൂടെ ഒരു ഒരു ചെറിയ വഴിക്ക് വേണ്ടിയാണ് സണ്ണി സാർ ഇത്രയും വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവരുടെ പൈപ്പ് വാട്ടർ കണക്ഷനൊക്കെ ഇവിടെ ഉണ്ട്. നിലവിൽ ഇത് അവർക്ക് ഈ ഒരു വഴി അനുവദിച്ച് കൊടുക്കേണ്ടതാണ്. വാളകത്തും തൊട്ടടുത്ത മേഴ്സി ഹോസ്പിറ്റലിനടുത്ത് തൊട്ട് ബാക്കിലാണ് ഈ സ്ഥലം. സഹായിക്കാൻ, ഇവരെയൊക്കെ സഹായിക്കാൻ നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും നിങ്ങൾ ദ്രോഹിക്കരുത് എന്ന് ഒറ്റ കാര്യം മാത്രമേ പറയുള്ളൂ. കാരണം ഇവരുടെ ഒരു വീടൊക്കെ നിങ്ങൾ കാണും, വെറും ഷീറ്റ് അടിച്ച ഒരു ചെറിയ വീട്ടിനകത്താണ് ഈ നാല് പേര് താമസിക്കുന്നത്. അപ്പം ഇതുപോലുള്ള സങ്കടപരമായ കാര്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുമ്പോൾ ദയവായി ഇതൊക്കെ അധികാരികളുടെ മുമ്പിൽ എത്തണം. അതുവരെയൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം എന്താ പറയുക, കാരണം ഇങ്ങനെയുള്ള ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട്. അവരെയൊക്കെ ഒരുപാട് പേര് മറന്നു പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം, അധികാരം മുമ്പ് എത്തണം. ഈ സണ്ണിച്ചേട്ടൻ ഇനി ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു ദ്രോഹം ഉണ്ടാക്കാതെ ഇവർക്ക് പറ്റുമെങ്കിൽ, സണ്ണിച്ചേട്ടൻ ഉദാര മനസ്സുണ്ടെങ്കിൽ, ഈ പ്രമാണത്തിൽ ഇവരുടെ വഴി ഉണ്ട് നിലവിൽ, പ്രമാണത്തിലുള്ള നടവഴി ഒന്ന് വിശാലമാക്കി നല്ലൊരു വാഹനം വരുന്ന രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റും സണ്ണിച്ചേട്ടാ, അതാണ് ഏറ്റവും വലിയ പുണ്യം. അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഈ സാധുക്കളെ ദ്രോഹിച്ചിട്ട് നിങ്ങൾക്ക് ഇത്രയും ഏക്കർ കണക്കിന് നിങ്ങളെ ഇവിടെ അന്വേഷിച്ചപ്പോൾ പത്തോ പതിനഞ്ചോ ഏക്കർ നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത്രയും പണം നിങ്ങൾക്ക് ദൈവം തന്നിട്ട് നിങ്ങൾ ഈ അഞ്ച് സെന്റുകാരെ ഇങ്ങനെ ഉപദ്രവിക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. വീഡിയോ ഇനിയും ചെയ്യാൻ വേണ്ടി നിങ്ങൾ ദയവ് ചെയ്ത് നമ്മളെ പ്രേരിപ്പിക്കരുത്. കാരണം ഇതുപോലുള്ള സംഘടന കണ്ടാൽ നമ്മൾ തീർച്ചയായിട്ടും പ്രതികരിച്ചേ മതിയാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് ഇത് എല്ലാവരുടെ ഷെയർ ചെയ്തെത്തിക്കുക. ബൈ.